ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
1199 കർക്കടക മാസം 32-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7:44 പൂരാടം നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ 1200-ാം ആണ്ടിന് തുടക്കം ആകുന്നു. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. 1200 മീനം 15-ന് അഥവാ 2025 മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും മേടം 31-ാം തീയതി അഥവാ 2025 മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ഇടവം 5-ാം തീയതി അഥവാ 2025 മെയ് 19-ന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി 45 ദിവസം കൂടുമ്പോഴും ബുധൻ 14 ദിവസം കൂടുമ്പോഴും ശുക്രൻ 24 ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം 1200 അഥവാ 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഇവർക്ക് 2025 മാർച്ച് 29 വരെ ശനി 11-ാം ഭാവത്തിലും മെയ് 14 വരെ വ്യാഴം 2-ാം ഭാവത്തിലും വളരെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം പൊതുവെ അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും സാമ്പത്തിക ഗുണവും ഉണ്ടാവും. കുടുംബസുഖം അനുഭവപ്പെടും. കർമ്മരംഗം തൃപ്തികരമായിരിക്കും. ഏതു പ്രവൃത്തിയിലും കഴിവ് പ്രദർശിപ്പിക്കാൻ കഴിയും. പ്രവർത്തന മേഖലയിൽ തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നേറാൻ കഴിയും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ജലാശ്രിത കർമ്മങ്ങളിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ വിജയപഥത്തിലെത്തിക്കാൻ സാധിക്കും. സസ്പെൻഷനിൽ കഴിയുന്ന ഉദ്യോഗസ്ഥർക്ക് പുനർനിയമനം ലഭിക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവർക്ക് അപമാന ഭയം ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സഹപാഠികളോടൊപ്പം ചേരാൻ സാധിക്കും.
കലാകായിക രംഗങ്ങളിൽ ഉള്ളവർക്ക് വിദഗ്ധ പരിശീലനം ലഭിക്കും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും സാഹചര്യം അനുകൂലമാണ്. സഹപ്രവർത്തകരോടൊപ്പം വിജയാഹ്ലാദം പങ്കുവയ്ക്കാൻ അവസരം ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും അനുഭവപ്പെടും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് അംഗീകാരം ലഭിക്കും. അശ്രദ്ധ കൊണ്ട് വീഴ്ചയോ ശരീരത്തിൽ മുറിവുകളോ ഉണ്ടാകാം. സൂക്ഷ്മത കുറവ് കൊണ്ട് വാഹന അപകടത്തിനും സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് അധ്വാനഭാരവും ചുമതലയും കൂടുതലുള്ള സ്ഥലത്തേക്ക് സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. എങ്കിലും ചില കാര്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ വിട്ടുപോകും. കൂടുതൽ പ്രവർത്തിച്ച് അനുഭവ സമ്പത്ത് വർദ്ധിക്കുന്ന ഒരു വർഷമായിരിക്കും ഇത്. സന്താനങ്ങൾ സാഹചര്യം അറിഞ്ഞ് അവസരോചിതമായി പ്രവർത്തിക്കും. അത് ആശ്വാസവും അഭിമാനവും സുരക്ഷിതത്വബോധവും നൽകും. സാഹിത്യകാരന്മാർക്ക് അവാർഡും അംഗീകാരവും ലഭിക്കും. കലാകായിക മത്സരങ്ങളിൽ വിജയം വരിക്കും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ തേടിയെത്തും. സമൂഹത്തിലെ ഉന്നതരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതിനും അതുവഴി പുതിയ അറിവ് നേടുവാനും സാധിക്കും. ഭൂമി അധീനതയിൽ വരും. പുതിയ വീട് വാങ്ങുന്നതിനും യോഗമുണ്ട്. വീട് മോടി പിടിപ്പിക്കുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്യും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾ സാധിക്കുന്നതിനും കൂടുതൽ പ്രയത്നം വേണ്ടി വന്നേക്കും. അംഗീകാരങ്ങൾ ലഭിക്കുവാൻ കാലതാമസം നേരിടും. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ അന്തരീക്ഷം സംജാതമാകുവാൻ പരസ്പരം വിട്ടുവീഴ്ച മനോഭാവം വേണ്ടിവരും. സുതാര്യവും നീതിയുക്തവുമായ സംസാരശൈലി ആദരങ്ങൾക്ക് വഴിയൊരുക്കും. ആഗ്രഹിച്ച വിനോദയാത്ര സഫലമാകും. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യമുണ്ടാകും. തേടിവരുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയും. സാമൂഹ്യ സേവന രംഗത്തെ പ്രവർത്തനങ്ങൾ മനസ്സംതൃപ്തിക്കും അംഗീകാരത്തിനും വഴിയൊരുക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. സന്ധി സംഭാഷണങ്ങളിൽ തൃപ്തിയുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. ഉത്സാഹവും കാര്യനിർവഹണശേഷിയും മികച്ച പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ ലഭിക്കും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കാലം അനുകൂലമാണ്. കൂട്ടുകച്ചവടത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കടന്നുവരാം. വിവാഹ കാര്യത്തിൽ കൂടുതൽ അധ്വാനവും പണവും ചെലവഴിക്കേണ്ടി വരും.
സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കും ആഡംബരത്തിനും പണം ചെലവഴിക്കും. അന്യദേശത്തു നിന്നും പ്രതീക്ഷിക്കാത്ത സഹായം ലഭിക്കും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹം സഫലമാകും. മെഡിക്കൽ മേഖലയിൽ ഉള്ളവർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഗുരുജനങ്ങളുടെ പ്രീതിക്ക് പാത്രീഭവിക്കും. പ്രമേഹം, രക്തസമ്മർദ്ദം എന്നീ രോഗമുള്ളവർ ശ്രദ്ധിക്കണം. നേത്രരോഗം, തലവേദന എന്നിവയ്ക്കും സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് വിശേഷപ്പെട്ട സമ്മാനങ്ങളും പ്രശസ്തിയും ലഭിക്കും. മിഥുനം, കന്നി, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണം ലഭിക്കും. 2025 മാർച്ച് 19-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മാറുന്നത് ഇവർക്ക് അത്ര അനുകൂലമല്ല. 11-ാം ഭാവത്തിൽ നിന്ന് 12-ാം ഭാവത്തിലേക്ക് ശനി മാറുന്നതോടെ 7.5 വർഷം നീണ്ടു നിൽക്കുന്ന ഏഴര ശനികാലം ഇവർക്ക് ആരംഭം കുറിക്കുന്നു. 2025 മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുന്നതോടെ അനുകൂല സ്ഥാനത്തുനിന്നും വ്യാഴം മാറുന്നു. 2025 മെയ് 19-ന് നടക്കുന്ന രാഹു കേതുക്കളുടെ രാശിമാറ്റം ഇവർക്ക് കുറേയൊക്കെ ഗുണകരമാണ്. തടസ്സങ്ങൾ മാറി അനുകൂലാവസ്ഥ സംജാതമാകുവാൻ ഗണപതിയെ ധ്യാനിക്കുന്നത് ഗുണകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.